നമസ്കാരം ജുബിത, ഞാൻ പിന്നെ CRIME ONLINE നിന്നാണ് വിളിക്കുന്നത്.
ആ നമസ്കാരം. ആ ഓക്കെ
എനിക്ക് ഈ ഇന്നലെ ജുബിത ഒരു ഞെട്ടിപ്പിക്കുന്ന ഒന്ന് രണ്ട് വിഷയങ്ങൾ, അമ്മയുടെ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബുവിനെ സംബന്ധിച്ചും സിനിമാ ലോകത്തെ നിങ്ങൾ നിങ്ങൾക്കുണ്ടായ തിക്താനുഭവങ്ങളെ കുറിച്ചും നിങ്ങൾ സംസാരിച്ചു. അപ്പോ ഇതിനെ സംബന്ധിച്ച് നിങ്ങൾ വിമൻസ് ഫോറത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനയിലോ പരാതിപ്പെട്ടിരുന്നോ?
ഓക്കെ
എന്ത് പരാതിപ്പെട്ടിരുന്നു എങ്കിൽ പരാതിപ്പെട്ടതിന്റെ ആ ഒരു എന്താണ് നിങ്ങൾക്ക് അതിൽ കിട്ടിയൊരു നടപടി? ഈ ഈ ഉണ്ടായ ഇൻസിഡന്റ് എന്താണ് എന്ന് കൂടി ഒന്ന് വിവരിക്കാമോ?
അതേക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ മീഡിയാസിലോ അല്ലെങ്കിൽ ഫോണിലോ ഒന്നും അധികം വിസിബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഈ ഫേസ്ബുക്ക് വാട്സപ്പ് ഒക്കെ യൂസ് ചെയ്ത് തുടങ്ങിയത്. അപ്പൊ ഞാൻ അമ്മയുടെ കൂടെയാണ് ഈ ലൊക്കേഷനിൽ പോവാറുള്ളത്. അപ്പം നമ്പറിൽ അവര് വിളിച്ചിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങൾ പറയാ. നമ്മളൊരു ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തുമ്പോ അടുത്ത ഷൂട്ടിലേക്ക് വരുമ്പോ ഈ അവിടെ തന്നെ പറയും ഈ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങള്. അപ്പൊ നമ്മൾ പറ്റൂലെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം പോയി, ഒരു എന്താ പറയാ ചാൻസ് ഉണ്ടാവില്ല, ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് എന്റെ ഫേസ്ബുക്കിലൂടെയാണ് എന്റെ സങ്കടങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങിയത്. അല്ലാതെ ഞാനൊരു കംപ്ലൈന്റ് ആയിട്ട് കൊടുത്തിട്ടില്ല. അതിനുള്ളൊരു കാരണം ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ അവര് പറയുന്നതിന് ഓക്കെ പറഞ്ഞിട്ട് അവരെടുത്ത് നിൽക്കുകയോ അങ്ങനെയുള്ള ഒരു തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുകയോ ചെയ്തിട്ടില്ല. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ റിജക്ട് ചെയ്തു. എനിക്ക് പറ്റാത്തൊരു കാര്യമാകുമ്പോ ഞാൻ അപ്പം തന്നെ റിജക്ട് ചെയ്താൽ പിന്നെ എനിക്ക് കംപ്ലൈന്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്ന എല്ലാവരും ആ പറഞ്ഞ സ്പോട്ടിൽ തന്നെ എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഞാനത് മാറി നിൽക്കുകയുണ്ടായത്. ഇപ്പം ഈ വിഷയത്തിൽ ആരും പേര് പറയുന്നില്ല, പലരും ഇപ്പോഴും മാന്യമായി കാണുന്നു എന്നുള്ളത് മനസ്സിലാക്കിയപ്പം ഞാൻ എനിക്ക് എനിക്ക് എന്റേതായ ഒരു വ്യക്തിത്വവും ഇതുണ്ട്, എനിക്ക് മാറ്റി പറയേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ ഓപ്പണായിട്ട് പേരുകൾ വ്യക്തമാക്കി.
അപ്പൊ ഇതില് പരാതി ഇതുവരെ നൽകിയിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഹേമ കമ്മീഷൻ ഒരു കമ്മീഷൻ തെളിവെടുപ്പ് നടത്തി.
പരാതി ഇപ്പം പരാതി നൽകിയിരിക്കുന്ന അത് എനിക്ക് മനസ്സിലായത് ഓൺലൈനിൽ ഈ വാർത്തയിലൊക്കെ എനിക്ക് മനസ്സിലായത് അവരെന്നെ പീഡിപ്പിച്ചു, അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. പക്ഷെ അവര് സ്റ്റാർട്ടിങ് പറയുമ്പോ നോ പറഞ്ഞിരുന്നെങ്കിൽ അവര് പീഡിപ്പിക്കേണ്ട അവസ്ഥയൊന്നും വരുന്നില്ലല്ലോ. എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു തുടക്കം എനിക്ക് പറ്റൂല, ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോന്നു, അതോടെ കഴിഞ്ഞു. പിന്നെ ഞാൻ അവരുടെ പേരിൽ കേസ് കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഈ ലോകത്ത് നമുക്ക് അഞ്ച് വിരലുണ്ട്, അഞ്ച് വിരല് പോലെയാണ് പലർക്കും പല ക്യാരക്ടറാ. അപ്പൊ നല്ലതല്ലാത്ത കാണുമ്പോ നമുക്ക് മാറി നിൽക്കാം.
ജുബിത, അപ്പോ ഇത് ജുബിതയ്ക്കുണ്ടായ ഒരു ഇൻസിഡന്റ് ആണ്, അതുപോലെ അനേകം പേർക്ക് ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ
ഇത് ശരിക്കും ജുബിതയെ സംബന്ധിച്ച് ജുബിതയ്ക്ക് ഇൻസിഡന്റ് ആയി ഫീൽ ചെയ്തില്ല, ജുബിത അതിനെ തുടക്കത്തിലെ നിർത്തി എന്ന് പറഞ്ഞു. അപ്പൊ പക്ഷെ ഇതിങ്ങനെ ഉണ്ടാകുന്നവർ അമ്മയിലോ അല്ലെങ്കിൽ വിമൻസ് ഫോറത്തിലോ ഒക്കെ ഇത് അറിയിക്കേണ്ടതല്ലേ?
അതെ.
അവര് അറിയിക്കേണ്ടതാണ്. പക്ഷെ അവര് അത് കുഴപ്പമില്ല എന്ന രീതിയിൽ എങ്ങനെയാന്ന് എനിക്കറിയില്ല. അവര് സിനിമകളിലുണ്ട്, പിന്നീട് അങ്ങനെ അവര് പീഡിപ്പിച്ചു, ഇവര് പീഡിപ്പിച്ചു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നു. എന്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും ഒരു പെണ്ണിന്റെ ശരീരത്തെ കുറിച്ചും അവളെ എന്താ ആഗ്രഹിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മാറി നിൽക്കണം.
അപ്പൊ ഒരു ചോദ്യം കൂടെ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇങ്ങനെ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ജുബിതയ്ക്ക് അന്ന് പറയാനൊരു സ്വയം ഇതിൽ അവർ കമ്മീഷന്റെ മുന്നിൽ പോകണം, കമ്മിറ്റിക്ക് മുമ്പിൽ പോകണമെന്നൊരു തോന്നലുണ്ടായില്ലേ?
ഞാനിവിടെ കോഴിക്കോട് നിൽക്കുമ്പോ എത്രയോ വട്ടം ഞാൻ ജോലിക്ക് പോകുമ്പോ മീഡിയ വണ്ണിൽ അവിടെ നോക്കി നിന്നിട്ടുണ്ട്. ഞാനവിടെ ഷൂട്ടിങ് ഒരു ഷൂട്ട് അവിടെ ഉണ്ടായിരുന്നു പണ്ട്. അത് ഞാൻ അവിടെ പോയിട്ട് എന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കാർക്കും അങ്ങനെ പെട്ടെന്ന് ന്യൂസ് ഒന്നും എടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. ഞാൻ ഈ അടുത്ത കാലത്തും പോയിട്ടുണ്ട്. പിന്നെ ഇപ്പം കത്തി നിൽക്കുന്ന സമയമായതുകൊണ്ട് ഞാൻ വീണ്ടും പോയി. വീണ്ടും പോയപ്പം എന്റെ കാര്യം പറഞ്ഞപ്പോ അദ്ദേഹം ന്യൂസ് എയ്റ്റീൻ കേരള അദ്ദേഹം അത് കേട്ടു, അത് ജെന്യൂനാന്ന് തോന്നി. അദ്ദേഹം അത് ന്യൂസ് പ്രൊഡ്യൂസ് ചെയ്തു. അതിന് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് അദ്ദേഹത്തോട്. അതുകൊണ്ട് ഇപ്പം ലോകത്ത് മൊത്തം ഇറങ്ങുമല്ല. അപ്പോഴും ഞാൻ അന്ന് ഇന്നൊക്കെ പറയുന്നുണ്ട്, ആളെ പേര് പറഞ്ഞിട്ടില്ലെന്നുള്ളൂ. കാരണം ഞാൻ അതിന് നിൽക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ എന്തിനാ, അവരെന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്ക് പ്രശ്നമില്ല. ഒരു ഒരു സ്ത്രീ അവൾക്ക് പ്രശ്നമില്ല അങ്ങനെ ജീവിക്കാന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മാറ്റാൻ പറ്റൂല. ഞാനെന്ന സ്ത്രീ എനിക്കത് തീരെ വേണ്ട, എനിക്ക് ഒരു സിനിമയും വേണ്ട, ആ പ്രശസ്തി വേണ്ടെന്ന് ഞാൻ മാറിക്കഴിഞ്ഞാല് ഞാൻ എനിക്ക് എന്റെ വഴി പോയാൽ മതിയല്ലോ. ഒരു സ്ത്രീ വിചാരിക്കണം ഞാൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവില്ല എന്ന്. പിന്നീട് ഒരു കുറച്ച് സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട് അവരങ്ങനെ ചെയ്തു എന്ന് ഒരു എനിക്ക് മനസ്സിലായത് ഒരു സിനിമയിൽ അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാതെ ഒരു സിനിമ പൂർത്തീകരിക്കാൻ പറ്റൂല.
ജുബിത, ഈ കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ പറയുന്നത് തന്നെയാണ് ഇതെല്ലാം എന്നുള്ളത് സത്യം തന്നെയാണ് അല്ലെ?
എന്റെ അനുഭവത്തില് ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
അപ്പോ ജുബിത നാലോ അഞ്ചോ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്ന് കേട്ടു, കുറച്ച് സിനിമകളിലൊക്കെ അഭിനയിച്ചു എന്ന് കേട്ടു, അത് കഴിഞ്ഞ് സ്ക്രിപ്റ്റ് റൈറ്റിംഗിലേക്ക് പോയി എന്നും കേട്ടു.
ആ
അപ്പോ ഈ തിരക്കഥയുമായി
അല്ല, ഞാൻ എഴുതാൻ കുറെ മുന്നേ തുടങ്ങിയിട്ടുണ്ട്. കുട്ടിക്കാലം മുതലേ ഞാൻ പാടുകയും വരയ്ക്കുക എഴുതുക അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് ഞാൻ രണ്ടായിരത്തി പതിനാലിൽ ശ്രീനിവാസൻ സാറിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ ഞാൻ ഫോൺ നമ്പർ വാങ്ങിച്ചു. അന്നുള്ള പരിചയം ഇന്നുണ്ട്. വളരെ മാന്യമായ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം എന്നോട് എഴുതാൻ പറഞ്ഞു, ഞാൻ എഴുതി.
തീർച്ചയായിട്ടും. അപ്പോ ജുബിത ഇത്
അതുപോലെ തന്നെയാണ് വിനയൻ സാറ്. എനിക്ക് രണ്ടായിരത്തി പതിനെട്ട് മുതൽ എനിക്ക് പരിചയമുണ്ട്. അദ്ദേഹത്തെ ഞാൻ വിളിച്ചിട്ടുണ്ട്, വാട്സാപ്പിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം വിളിച്ചു കഴിഞ്ഞാൽ സംസാരിക്കും, വാട്സപ്പിലൊക്കെ എപ്പോഴെങ്കിലും ഒരു റീപ്ലൈ തരും. വളരെ മാന്യമായിട്ടാണ് സംസാരിച്ചത്.
അപ്പൊ ജുബിത ഇതില് ഇതില് നമ്മള് നമ്മൾ ഏതെങ്കിലും ഏതെങ്കിലും അതെ ഏതെങ്കിലും ഒരു വ്യക്തിയെ അല്ലെങ്കിൽ മറ്റു വ്യക്തികളെയൊക്കെ കുറ്റം പറയുമ്പോഴും വളരെയധികം നല്ല വളരെ വളരെ അനുകൂലമായി പെരുമാറുന്നവരും ഉണ്ട് എന്നുള്ളതാണ് ശ്രീനിവാസൻ എന്ന് പറയുന്ന തിരക്കഥാകൃത്തും വിനയൻ എന്ന സംവിധായകന്റെ താങ്കൾ
ഒരാളെ മുഖം മൂടി അധിക കാലം നിൽക്കൂല, അപ്പൊ കുറച്ച് കഴിയുമ്പോ മാറും. വിനയൻ സാറൊക്കെ നട്ടലുള്ള രാജകുമാരൻ എന്നാ ഞാൻ പറയാം. ഇപ്പൊ ആശ്രി ബാല, ബാലേട്ടൻ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ആളാണ്. അദ്ദേഹം എനിക്ക് ചാൻസ് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു വർക്ക് തരാന്ന്, ജോലി തരാന്ന് പറഞ്ഞു. ഞാൻ പോയിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിനും ഇതുപോലെ അപമര്യാദയായിട്ട് എന്നോട് സംസാരിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അദ്ദേഹം അന്നും പറഞ്ഞിട്ടില്ല.
അത് അത് ജുബിത, ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ, ഇതിൽ നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
നല്ലൊരു മനുഷ്യനാണ്. ഓക്കെ.
അതായത് ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്ന റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. പലരും അവരുടെ ആ കമ്മിറ്റിക്ക് മുന്നിൽ അഭിപ്രായപ്പെട്ടു.
ആ
ഇപ്പൊ ഹൈക്കോടതി ആ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം ചോദിച്ചിരിക്കുന്നു. ഇതിൽ ഈ പറയുന്ന ഈ റിപ്പോർട്ടിൽ പറയുന്നവരെ ശരിക്കും ശിക്ഷിക്കേണ്ടതാണോ അല്ലയോ? എന്താണ് ഇതിൽ സർക്കാരിന്റെ ഒരു നിലപാട് എന്തായിരിക്കണമെന്ന് ഒരു ഇങ്ങനൊരു ദുരനുഭവം നേരിട്ട ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
എനിക്ക് സാറേ വലിയ അറിവൊന്നുമില്ല, പക്ഷെ എന്റെ ഒരു വിവേകത്തിൽ ഞാൻ പറയാനേ. ഇപ്പൊ നമ്മള് ഒരു ഉദാഹരണം എടുക്കാം. ഒരു ന്യൂസ് ഞാൻ കേൾക്കുകയാണ്. ആ ന്യൂസില് ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും സ്നേഹിച്ചു, അവർ ഒരുമിച്ച് ജീവിച്ചു, പ്രഗ്നന്റ് ആയി. പിന്നീട് അവര് തെറ്റിപ്പിരിയുമ്പം പറയും പെൺകുട്ടി അവൻ എന്നെ പീഡിപ്പിച്ചു, പ്രഗ്നന്റ് ആക്കിയെന്ന് പറയും. ഇതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് ഒരു കാര്യം തെറ്റ് ചെയ്തിട്ട് പിന്നീട് അത് വിവാദമാക്കുന്നതിൽ ആർക്കാണ് ശിക്ഷ കൊടുക്കേണ്ടത്? ആ സ്ത്രീക്കാണോ പുരുഷനാണോ? ഇരുവരും ഒരേപോലെ കുറ്റക്കാരല്ലേ? ഒരാൾ അതിന് നിന്നതുകൊണ്ടല്ലേ മറ്റേ തയ്യാറായത്? ഒരൊറ്റയടിക്ക് നട്ടലോട് പറയണ്ടേ എനിക്കിത് പറ്റൂല, എനിക്കിത് വേണ്ടെന്ന്? എന്തുകൊണ്ടാ ചെയ്യുന്നില്ല? ഞാൻ സ്റ്റാർട്ടിങ്ങിൽ അതാണ് ചെയ്തത്. എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നില്ല? അതിനുള്ള ഈ ഒരു മറുപടി ഇല്ലാതെ എനിക്കൊന്നും അറിയില്ല സാർ പറയാൻ.
ജുബിത, ഒരു കാര്യം കൂടെ, ഈ ഡബ്ല്യു സി സി കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഈ നിങ്ങളെ പോലത്തെ പിന്നെ സ്ത്രീകൾക്ക് സിനിമയിൽ ഉണ്ടാകുന്നു എന്ന് കരുതുന്നു?
എനിക്കത് വ്യക്തമായില്ല.
ഡബ്ല്യു സി സി എന്നൊരു സംഘടന, ഇങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കി, അതായത് നമുക്ക് നമ്മുടെ മലയാളത്തിലെ ഒരു പ്രമുഖ നടിക്ക് ഉണ്ടായ ഒരു വളരെ മോശമായ ഒരു അനുഭവത്തെ തുടർന്നാണ് സർക്കാർ ഇത്തരത്തിൽ ഒരു പിന്നെ സർക്കാരിനോട് ഇങ്ങനെ തൊഴിലിടത്തെ സ്ത്രീകൾ, സിനിമയിൽ തൊഴിലിടത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരനുഭവത്തെക്കുറിച്ച് ഡബ്ല്യു സി സി പോയാണ് ഒരു ഒരു പരാതിപ്പെടുന്നത്.
ആ
ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഒരു കമ്മിറ്റി, ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി, ഒരു റിട്ടയർഡ് ജഡ്ജിയെ വെച്ച് സർക്കാർ രൂപീകരിക്കുന്നത്. എന്റെ സംശയം, ഡബ്ല്യു സി സി എന്ന സ്ത്രീ സംഘടന നിങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക്, ഇപ്പൊ നിങ്ങളെ തുടക്കത്തിൽ പറഞ്ഞു ഞാൻ ആരോടും പരാതി പറയാൻ പോയില്ല, എങ്കിലും ഈ ഡബ്ല്യു സി സി കൊണ്ട് എന്തെങ്കിലും ഒരു ഉപയോഗം ഡബ്ല്യു സി സി കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടായതായി തോന്നുന്നുണ്ടോ? മേലിൽ ഉണ്ടാകുമോ?
ഇതൊക്കെ ഒരു സിനിമയിലേക്ക് കാല് കുത്തുമ്പം അവരെടുത്ത് പോയിരുന്നെങ്കിൽ അതിന് അപ്പൊ ഒരു നടപടി ഉണ്ടാവും. അല്ലാതെ അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് അഡ്ജസ്റ്റ്മെന്റിൽ നിൽക്കുകയും മിണ്ടാതിരിക്കുകയും കുറച്ച് സിനിമ കിട്ടി പ്രശസ്തി നേടി ജനങ്ങൾ പ്രേക്ഷകരെ അറിഞ്ഞു, പിന്നെ സിനിമ കിട്ടിയില്ല, എന്തെങ്കിലും തെറ്റി തമ്മിൽ തെറ്റി പിരിയുമ്പോ അവരെന്നെ പീഡിപ്പിച്ചു, ഇവരെ അങ്ങനെ പറഞ്ഞു, അവരെങ്ങനെ പറഞ്ഞു, വാതിൽ മുട്ടി, അതൊന്നും പറയുന്നതിൽ ഒന്നും ഒന്നും പറയാൻ ഞാനാണല്ല ആളല്ല. എനിക്ക് ആകെ പറയാനുള്ളതാണ് സ്റ്റാർട്ടിങ് മുതൽ പറയണമായിരുന്നു. ഈ ഒരു ഏതിപ്പം നമ്മൾ സാധാരണ ഒരു ജോലിയിൽ ഏർപ്പെടുകയാണെങ്കിൽ പോലും അവിടെയുണ്ട് ഇതേപോലത്തെ പീഡനങ്ങളും കാര്യങ്ങളും ഒക്കെ. അതിലേത് അത് നമ്മൾ അപായപ്പെടുത്തുന്നത് വേറെ, അല്ലാതെ ഈ ഒരു കാര്യത്തിന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്ന രണ്ടും വ്യത്യാസം ഉണ്ടെങ്കിലും എവിടെയായാലും ഒരുപോലെ തന്നെയാണ്. അത് സിനിമാ മേഖല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരു സ്ത്രീ നിൽക്കുന്നിടത്തിൽ നിന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ജുബിത, ഈ സത്യം നേരത്തെ തന്നെ മാധ്യമങ്ങളെ മുന്നിൽ പറയാൻ ശ്രമിച്ചതാണ്. അന്ന് മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ അത് ചെവിക്കൊണ്ടില്ല അല്ലെ?
ആ അത് നമ്മൾ അത്ര വലിയ പ്രശസ്തിയായ ഒരാളൊന്നുമല്ല. മീഡിയ നമ്മളിപ്പോ ഫേസ്ബുക്കിലൊക്കെ എന്നെ ഒത്തിരി പേര് അറിയും, എന്നെ ഒത്തിരി സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, അത്ര തന്നെ ഉള്ളൂ. അല്ലാതൊന്നും നമ്മൾ വലിയ ആളൊന്നുമല്ല.
ഏതായാലും ഏതായാലും താങ്കൾക്കത് തുറന്നു പറയാൻ കാണിച്ച ധൈര്യത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. തുടർന്നും എന്തെങ്കിലും എന്തെങ്കിലും ഇത് ഇത്തരം ഇതിനെ സംബന്ധിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ചകൾക്ക് ആവശ്യമാണെങ്കിൽ ജുബിതയെ ബന്ധപ്പെടും.
ഒത്തിരി നന്ദി sir.
ദയവായി ഞങ്ങളോട് സഹകരിക്കണം. ഓക്കെ, സഹകരിച്ചാൽ നന്ദി, സഹകരിച്ചാൽ നന്ദി.
Okay sir, thank you. ആ okay, thank you.
Thank you, thank you.